ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ സേഫ്റ്റി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ. പക്ഷേ ഒരു കമ്പനി ജോലി ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും തൊഴിൽപരമായിട്ടുള്ള അപകട അപകട സാധ്യതകളെ കുറിച്ചിട്ടൊന്നും നമ്മൾ വലിയതായിട്ടൊന്നും ചിന്തിക്കാറില്ല. എന്നാൽ ഒരു അപകടം ഉണ്ടായാൽ അത് ഒരു വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും നിയമപരമായി എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് അതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നും ഞാൻ നിങ്ങളടുത്ത് പറയാറുള്ളത് പോലെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടണൂടെ മറക്കാതെ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളടുത്ത് പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു മികച്ച സേഫ്റ്റി ഓഫീസർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചി ആസ്ഥാനമായിട്ടുള്ള ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷൻ അവതരിപ്പിക്കുന്ന ഒരു വർഷത്തെ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി ഡിപ്ലോമയിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. ഇരുപത് വർഷത്തിലധികം ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രി സേഫ്റ്റിയിൽ പ്രവൃത്തി പരിചയമുള്ള അധ്യാപകരാണ് ഇവിടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ സിലബസ് ഇൻ്റർനാഷണൽ നിലവാരമുള്ള സിലബസുകളും കാര്യങ്ങളൊക്കെയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എച്ച് എസ് സി ഡോക്യുമെൻറ്റേഷൻ, പിന്നെ അതുപോലെ തന്നെ റിസ്ക് അസസ്മെൻറ്റ്, ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലുള്ള പ്രത്യേക പരിശീലനവും ഇൻഡസ്ട്രിയൽ വിസിറ്റുകളും ഒക്കെ ഇവരുടെ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകതകളാണ്. പിന്നെ അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ടിപ്സുകൾ, പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവരെ നിങ്ങളെ സഹായിക്കുന്നതാണ്. പിന്നെ പഠനം പൂർത്തിയാക്കുന്നവർക്ക് നൂറ് ശതമാനം തൊഴിൽ സഹായവും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ താഴെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അവരെ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോഴെന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഒരു കമ്പനിയുടെ തൊഴിലിടത്തിൽ അപകടം ഉണ്ടായാൽ നിരവധി പ്രത്യാഘാതങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അതിന് അതിനൊക്കെ മുമ്പ് എനിക്ക് നിങ്ങളടുത്ത് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അപകടം സംഭവിച്ചാൽ അതിൽ പരിക്കേറ്റ തൊഴിലാളികൾക്ക് നിയമപ്രകാരം ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷയാണ്. അതായത് Employment State Insurance Act nineteen forty eight, അതായത് നമ്മൾ ഈ ഇ എസ് I act എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ അതാണ് സംഭവം. അതനുസരിച്ചിട്ട് മിക്ക കമ്പനികളും അവരുടെ ജീവനക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകണമെന്നുണ്ട്. അപകടത്തിൽ പരിക്ക് പറ്റിയ ഒരു ജീവനക്കാരന് ഈ ഇൻഷുറൻസ് ഉപയോഗിച്ചിട്ട് ചികിത്സാ സഹായം, ശമ്പളം, അവനെന്തെങ്കിലും വൈകല്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം എന്നിവയൊക്കെ ലഭിക്കുകയും ചെയ്യും. ഇനി ജീവനക്കാരൻ മരണപ്പെട്ടാൽ ആശ്രിതർക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ നഷ്ടപരിഹാര നിയമം നയൻറ്റീൻ ട്വൻറ്റി ത്രീ, അതായത് Workmen's Compensation Act nineteen twenty three, ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? അപകടത്തിൽ മരണമോ ഗുരുതരമായിട്ടുള്ള പരിക്കോ സംഭവിച്ചാൽ ഈ നിയമം അനുസരിച്ചിട്ട് ജീവനക്കാരനോ അയാളുടെ ആശ്രിതർക്കോ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. മനസ്സിലായോ? അത് പരിക്കിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ് നഷ്ടപരിഹാര തുകയൊക്കെ തീരുമാനിക്കുന്നത്. ഓർത്തു വെച്ചോണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസുകൾ ഫയൽ ചെയ്യാനുള്ള അവകാശമാണ്. അതായത് തൊഴിൽ ഒരു തൊഴിലുടമയുടെ അശ്രദ്ധ കാരണമാണ് അപകടം സംഭവിച്ചത് എങ്കിൽ ജീവനക്കാരന് സിവിൽ കോടതിയിൽ നഷ്ടപരിഹാരത്തിനൊക്കെ ആയിട്ട് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഒരു തൊഴിലിടത്തിൽ അപകടം ഉണ്ടായാൽ കമ്പനിക്കും തൊഴിലുടമയ്ക്കും നേരിടേണ്ടി വരുന്ന ചില നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലൊന്നാമത്തേത് ക്രിമിനൽ കേസാണ്. ഏ അതായത് ഗുരുതരമായിട്ടുള്ള അപകടങ്ങളിൽ തൊഴിലുടമയ്ക്കെതിരെ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഏ അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തടവോ പിഴയോ ഒക്കെ ലഭിക്കാവുന്നതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ കേസാണ്. അതായത് പരിക്കേറ്റ ജീവനക്കാർക്കോ അവരുടെ കുടുംബങ്ങൾക്കോ നഷ്ടപരിഹാരത്തിനായിട്ട് കമ്പനിക്കെതിരെ സിവിൽ കേസുകളും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ തുക നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ടതായിട്ട് വരും. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാവസായിക തർക്കങ്ങളാണ്. അതായത് ഒരു അപകടം കാരണം കമ്പനിയുടെ തൊഴിൽ അന്തരീക്ഷം മോശമാവുകയും ജീവനക്കാരൊക്കെ അവിടെയുള്ള ജീവനക്കാരൊക്കെ പ്രതിഷേധിക്കാനൊക്കെ തുടങ്ങിയ തുടങ്ങുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വ്യാവസായിക തർക്കങ്ങൾക്കൊക്കെ കാരണമാവും. അതാണ് മൂന്നാമത്തെ കാര്യം. ഇതിനെല്ലാം ഇതിനെല്ലാം ലാസ്റ്റിൽ എന്തോ സംഭവിക്കുന്നത് അറിയോ? ലാസ്റ്റിലത് ലൈസൻസ് റദ്ദാക്കൽ എന്ന നടപടിയിലോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും. അതായത് അപകടങ്ങൾ പതിവാണെങ്കിൽ ഫാക്ടറി ലൈസൻസ് റദ്ദാക്കാനൊക്കെ അധികാരികൾക്ക് സാധിക്കും എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് കമ്പനിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. ഇനി നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് തൊഴിൽ നിയമങ്ങൾ അനുസരിച്ചിട്ട് ഓരോ കമ്പനിക്കും ജീവനക്കാരുടെ സുരക്ഷ, അതായത് സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ എന്താ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കലാണ്. അതായത് Indian Factories Act nineteen forty eight പോലെയുള്ള നിയമങ്ങൾ അനുസരിച്ചിട്ട് നമുക്കറിയാം കമ്പനികളിൽ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിരിക്കണം അല്ലേ? സുരക്ഷിതമായിട്ടുള്ള ജോലി സ്ഥലം ഒരുക്കുക ഇല്ലേ? പിന്നെ അതുപോലെ തന്നെ മെഷീൻസൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ആവശ്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള പി പി സും കാര്യങ്ങളൊക്കെ വർക്കേഴ്സിന് കൊടുക്കുക, ഇതൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങൾ കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു അപകടം സംഭവിച്ചാൽ അത് തൊഴിൽ വകുപ്പിനെയും മറ്റധികാരികളെയും കറക്റ്റായിട്ട് നമ്മൾ അറിയിച്ചിരിക്കണം. ഏ അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട കാരണങ്ങളൊക്കെ കണ്ടെത്താനും ഭാവിയിൽ അതുപോലുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാനും ഒക്കെ സഹായിക്കും. ഏ അതിനു വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത പക്ഷം ഫാക്ടറി ഉടമയ്ക്കെതിരെ നിയമ നടപടികളൊക്കെ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ തടവും പിഴയൊക്കെ ചിലപ്പോൾ ഉൾപ്പെടാം. അതാണ് രണ്ടാമതായിട്ട് പറയാനുള്ളത്. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത് ആരോഗ്യ സുരക്ഷാ സമിതിയെക്കുറിച്ചിട്ടാണ്. അതായത് സേഫ്റ്റി കമ്മിറ്റിയെ കുറിച്ചിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കില്ലല്ലേ? അതായത് വലിയ സ്ഥാപനങ്ങളിൽ ജീവനക്കാരുടെ ആരോഗ്യം, പിന്നെ അതുപോലെ തന്നെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും ഒക്കെ ആയിട്ട് ഒരു സമിതി രൂപീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് സേഫ്റ്റി കമ്മിറ്റി രൂപീകരിക്കണമെന്നുള്ളതാണ്. അതാണ് മൂന്നാമതായിട്ട് പറയാനുള്ളത്. ഇനി ഇത് കൂടാതെ നമുക്ക് സേഫ്റ്റി എൻഷുർ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ആക്സിഡൻറ്റുകളൊക്കെ കുറയ്ക്കാനും വേണ്ടിയിട്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതിലൊന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് അപകട സാധ്യതകൾ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ വർക്കിംഗ് ഏരിയയിലുള്ള അപകട സാധ്യതകൾ നമ്മൾ മുൻകൂട്ടി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഏ ഇനി അബദ്ധവശാൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ സൂപ്പർവൈസറെയോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ടീം ആരാന്ന് വെച്ചാൽ അവരെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നേടുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ സുരക്ഷാ നടപടികളെ നടപടികളെ കുറിച്ചിട്ട് കമ്പനി നൽകുന്ന എല്ലാ ട്രെയിനിങ്ങുകളും പരിപാടികളിലും ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ്. ഏ പിന്നെ അതുപോലെ തന്നെ ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ എങ്ങനെ ഉപയോഗിക്കണം, പിന്നെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് രണ്ടാമതായിട്ട് പറയാനുള്ളത്. ആ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവായിട്ട് നമ്മൾ സേഫ്റ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുക. അതായത് നമ്മൾ ഈ കമ്പനിയിൽ പതിവായിട്ട് ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇനി അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന പോയിന്റുകളെല്ലാം കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ്, പിന്നെ അതുപോലെ തന്നെ മെഷീൻസ്, പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക് വയറിങ്ങുകൾ എന്നിവയൊക്കെ കൃത്യസമയത്ത് പരിശോധിക്കുകയും അതിന് വേണ്ട ആവശ്യമായിട്ടുള്ള നടപടികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് മൂന്നാമതായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി പ്ലാനുകളാണ്. അതായത് അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ചിട്ട് ഒരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ അടിയന്തരമായിട്ട് പുറത്ത് കിടക്കാനുള്ള വഴികൾ, പിന്നെ അതുപോലെ തന്നെ എമർജൻസി കോണ്ടാക്റ്റുകൾ എന്നിവയെക്കുറിച്ചിട്ടൊക്കെ ജീവനക്കാർക്ക് അറിവുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. ഏ നമുക്കൊരു കാര്യം അറിയാം, ഈ ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ മാത്രം ഉത്തരവാദിത്വമൊന്നുമല്ല, മറിച്ച് കമ്പനിയുടെയും ജീവനക്കാരും ഒരുപോലെ സഹകരിച്ചാൽ മാത്രമേ നമുക്ക് സേഫായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നമ്മളെല്ലാവരും ആലോചിക്കണം, ഈ സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൾച്ചറാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിന്ന് തന്നെ തുടങ്ങണം. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. സത്യത്തിലുണ്ടല്ലോ, ഇന്ന് നമ്മൾ ഈ സംസാരിച്ച ടോപ്പിക് ഉണ്ടല്ലോ, ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരുന്ന സബ്ജക്റ്റ് അല്ലിത്. ഇതെല്ലാം ഞാനൊന്ന് ചുരുക്കത്തിൽ നിങ്ങളടുത്ത് പറഞ്ഞു തന്നെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് മറുപടി തരാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരൊറ്റ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റാത്ത പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഒരു ചുരുക്കത്തിൽ ഒരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് അഞ്ച് പത്ത് മിനിറ്റത്തേക്കുള്ള ഒരു വീഡിയോ ആക്കിയിട്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.